നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. നിർദ്ദിഷ്ട wadakkanchery ബൈപ്പാസിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെ ജി എ ഡി തയ്യാറാക്കുന്നതിനുള്ള ടോപ്പോഗ്രാഫിക് സർവേയും സോയിൽ ഇൻവെസ്റ്റിഗേഷനും തുടക്കമായി. wadakkanchery M L A Xavier ചിറ്റിലപ്പിള്ളിയുടെ സാന്നിധ്യത്തിലാണ് മണ്ണ് പരിശോധനയ്ക്കും സർവേക്കും തുടക്കം കുറിച്ചത്. നടപടികൾ വേഗത്തിലാക്കുമെന്ന് K rail K R F B ഉദ്യോഗസ്ഥർ. wadakkanchery Mundathikode മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിൽ wadakkanchery നഗരസഭയ്ക്ക് മുന്നിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭയിൽ ദുർഭരണവും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണെന്ന് ആരോപിച്ചാണ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. യു ഡി എഫ് തൃശൂർ മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ സമരം ഉദ്ഘാടനം ചെയ്തു. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ erumapetty പാഴിയോട്ടുമുറിയിൽ മരം ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുകളിലേക്ക് പൊട്ടിവീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. ഓട്ടോറിക്ഷയുടെയും പിക്കപ്പ് വാനിന് മുകളിലേക്കാണ് മരം പൊട്ടിവീണത്. പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എരുമപ്പെട്ടിയിൽ ആരോഗ്യവകുപ്പും പഞ്ചായത്തും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ നിരോധിത പ്ലാസ്റ്റിക് കവറുകൾ പിടികൂടി. വഴിയോര കച്ചവടക്കാരിൽ നിന്നും മത്സ്യക്കച്ചവടക്കാരിൽ നിന്നുമാണ് അനുവദനീയമല്ലാത്ത പ്ലാസ്റ്റിക് കവറുകൾ പിടിച്ചെടുത്തത്. പൊന്നോണത്തെ വരവേറ്റുകൊണ്ട് chelakkara ഗ്രാമപഞ്ചായത്തിൽ ചെണ്ടുമല്ലി പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പഞ്ചായത്തിലെ വാർഡ് ഒമ്പതിൽ ജ്വാല സംഘ കൃഷിയുടെ നേതൃത്വത്തിൽ അടയ്ക്കോട് പ്രദേശത്ത് കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പാണ് നടത്തിയത്.